ഞാനിന്ന് വൈകുന്നേരത്തെ ചായക്കുള്ള പലഹാരം വാങ്ങാൻ വേണ്ടി ബേക്കറി കടയിലേക്ക് പോവാം. ആരെങ്കിലും വരുന്നുണ്ടോ? വരുന്നുള്ളവർക്ക് വരാം, ഇഷ്ടമുള്ള സാധനം ഞാൻ വാങ്ങിത്തരും. ഓവർ വിലേൻ്റെ ഒന്നും പാടില്ല കേട്ടോ. ഏറി വന്ന ഒരു പത്തിരുപത് രൂപേൻ്റെ അതേ എന്നെ കൊണ്ട് നടക്കൂ. ചായക്കൊന്നുമില്ല, നല്ല വിശപ്പുണ്ട്. അപ്പം എന്തെങ്കിലും വാങ്ങണമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. കൂടെ വരികയല്ലേ എല്ലാവരും? അപ്പം നമുക്ക് ഇറങ്ങാം അല്ലേ? അപ്പോൾ ഓക്കെ, നമ്മളിങ്ങനെ പോവാൻ റെഡി പോവാണ്. ഇപ്പം എല്ലാവരും ഇനിയിപ്പോൾ ദാ അവിടെ എത്തണം. കണ്ടോ, റോഡാണ് ആ കാണുന്നത്. അവിടെ എത്തണം നമുക്ക്. എന്തോ ഒരു വിശപ്പാന്നറിയോ? എന്തായിരിക്കാം വിശപ്പിന് കാരണം? അപ്പം എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഈവനിങ് കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഹാപ്പിയാണോ? കുടിച്ചിട്ട് ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ പോവാണ്. അതിന് പലഹാരം വാങ്ങണം, ബേക്കറി കടയിൽ പോകണം, ബേക്കറി വാങ്ങണം. ബേക്കറി അല്ല, എന്തെങ്കിലും ഒരു എണ്ണക്കടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. വൈകുന്നേരം ചായ കുടിയൊന്നുമില്ല, വല്ലപ്പോഴും ഒരു തോന്നലാണ്. അപ്പോൾ പോയിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് വരും. അപ്പോൾ പോയിട്ട് വരാം അല്ലേ? ഓക്കേ. അപ്പോൾ നമ്മൾ ചായക്കടയിലേക്ക് പോകുന്ന പോക്കാണ്. ഇങ്ങനെ റോഡ് കിടന്നു. അപ്പോൾ വരുന്ന ഇങ്ങനെ വാഹനങ്ങൾ വരുന്നുണ്ട്, റോഡ് ക്രോസ് ചെയ്യണം. അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ് നമ്മൾ. ഓക്കേ, നമ്മൾ കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. എല്ലാവരും റെഡിയല്ലേ? എൻ്റെ ഒപ്പം തന്നെ ഉണ്ടല്ലോ. ദാ നമ്മൾ കടയിലേക്ക് കയറി. ഇഷ്ടമുള്ള സാധനം നമുക്ക് വാങ്ങിക്കാം.
ഒരു കൂട് ബന്ന് ബന്ന്
നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്ക് രണ്ട് ബന്ന് മാത്രം മതി.
ക്രീമില്ലാത്ത.
ബന്നും ഒരു കൂടെ റസ്ക്കും മതി, പിന്നെ ഒരു ഡയറി മിൽക്ക്.
ആ രണ്ടെണ്ണം.
എന്തെല്ലാം തരം പലഹാരങ്ങളുണ്ടല്ലേ. ഇതൊന്നും നമുക്ക് വാങ്ങിയാൽ ദഹിക്കില്ല. കാരണം ബേക്കറി ഐറ്റംസ് അധികം നമ്മൾ കഴിക്കാൻ പാടില്ലല്ലോ, നമ്മുടെ ശരീരത്തിന് കേടല്ലേ. എന്നാലും വല്ലപ്പോഴൊക്കെ ആവാം. കുഞ്ഞുങ്ങളുണ്ടോ കലത്തപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ബേക്കറി കൊടുക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. അവർ ഒരേ എണ്ണയിൽ തന്നെ ആയിരിക്കില്ല എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കുന്നത്.
പിന്നെ ഡയറി മിൽക്കില്ലേ നാൽപ്പതിൻ്റെ നാൽപ്പത്തഞ്ചാ.
വിവിധ തരം പിന്നെ ഒരു പലഹാരം ഉണ്ടാക്കിയാൽ ആ എണ്ണയിൽ തന്നെയാണ് പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ പരമാവധി ബേക്കറികൾ ഒഴിവാക്കുക. കുഞ്ഞുങ്ങൾക്ക് നല്ല പിന്നെ ഹെൽത്തി ഫുഡ് വാങ്ങിക്കൊടുക്കുക.
റസ്ക് അല്ലേ?
നമ്മൾ വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ബേക്കറിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സാധനമേ ഉള്ളൂ.
ജ്യൂസിന് എത്രയാ?
അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല.
പാക്കിന് ചെറിയ
പിന്നെ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ വരാതെ പ്രായമുള്ളവരും ശ്രദ്ധിക്കുക.
അതിനെത്രയാ? എത്രയാ? ആ അതെടുത്തോ.
ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പോൾ വാങ്ങി നമുക്ക് പോകാം, പോവാം അല്ലേ?